നാട്ടിലെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങൾ ഇന്ന് സൂവിലോട്ട് പോവുകയാണ്. വരൂ, എല്ലാവർക്കും കാണാം സൂവിലോട്ട് പോയിട്ട് ഉള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന്. എൻ്റെ മോള് വെളിച്ചത്തോട്ട് വരുന്നില്ലാണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം വെയിൽ സ്റ്റാർട്ടായിട്ടുണ്ട്, ചൂട്. അപ്പം നമുക്ക് ആ സമയമൊക്കെ കണ്ണ് തുറന്ന് ഇങ്ങനെ പുറത്തിറങ്ങാൻ പറ്റില്ല. എൻ്റെ മോള് കുഞ്ഞു കുഞ്ഞുമോൾക്ക് ഒട്ടും പറ്റില്ല. അങ്ങനെയാണ് അവൾക്ക് ഉള്ള ഒരു സ്വഭാവം. മിഠായിയൊക്കെ വെച്ച് എല്ലാവരെയും വിളിക്കുകയാണ്, ചോക്ലേറ്റ് കാണിച്ചിട്ട്. കണ്ടോ, വേണോ എന്ന് ചോദിക്കുകയാണ്.
ചോക്ലേറ്റ് വേണോ ചോര്? Milky bar.
പിന്നെ ഞങ്ങൾ റോഡിലോട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞ പകൽ ഉള്ള ഒരു റോഡിൻ്റെ ഇത് നിങ്ങളെ കാണിച്ചിട്ടില്ല ഇതുവരെ, അതാണ് കുറച്ചെടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സൂവിൽ വന്നു, വണ്ടി പാർക്ക് ചെയ്തു. വണ്ടി പാർക്ക് ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് ആ വണ്ടി പാർക്കിങ്ങിൻ്റെ ആ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് കുറച്ച് വീഡിയോ അത് എടുത്തത്. നന്നായിട്ടുണ്ട് അതിൻ്റെ മേൽഭാഗം കാണാനായിട്ട്. ഓരോരോ കുമിൾ നിൽക്കും പോലെ എന്തോ ഒരു പ്രത്യേക ഭംഗിയാണ് അത് ചെയ്തിരിക്കുന്നത് കാണാൻ. എൻ്റെ കുഞ്ഞുമോള് കണ്ടോ, ഗ്ലാസ്സൊക്കെ വെച്ച് റെഡിയായി മൃഗങ്ങളെയൊക്കെ കാണാനായിട്ട്, മൃഗങ്ങളെയും പക്ഷിയൊക്കെ കാണാൻ പോകാനായിട്ട്. നല്ല വെ വെയിലുണ്ട്. പിന്നെ അങ്ങോട്ട് സ്റ്റാർട്ടായതേ ഉള്ളൂ, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അല്ലെങ്കിൽ നമുക്കും പുറത്തിറങ്ങാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഒരു ഈ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ചൂടാണ്. ചൂടെന്ന് പറഞ്ഞാൽ തീ കത്തണ പോലുള്ള ഹീറ്റാണ്. നമ്മളൊന്നും പുറത്തിറങ്ങില്ല, അത്രയ്ക്കും ഹീറ്റായിരിക്കും. ഓടണുണ്ട് അവൾ. ഞങ്ങളെ ഞാൻ പറഞ്ഞല്ലോ, പുറത്തിറങ്ങി അവളുടെ കയ്യിലൊന്നും നമ്മൾ പിടിക്കുന്നതേ ഇഷ്ടമില്ല. അവളങ്ങ് ഓടിയേക്കും, അവളെ ഒറ്റയ്ക്ക് അങ്ങ് വിട്ടേക്കണം അങ്ങനെ ഓടാനായിട്ട്. പിന്നെ അവിടെയും ഇവിടെയൊക്കെ ചെടികളൊക്കെ കണ്ടപ്പോഴത്തേക്കും ഒരു കൊതി തോന്നിയിട്ടാണ് അങ്ങനെ നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ള ഓരോ മരത്തിൻ്റെ മൂട്ടിൽ ഓരോരോ പ്രത്യേകതരം ചെടികളാണ് നട്ടിട്ടുണ്ടായിരുന്നത്. ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. ഇത് കണ്ടാൽ നമ്മുടെ നാട്ടിലെ പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതവർ ബോർഡർ ചെടിയായിട്ടാണ് നട്ടിരിക്കുന്നത്. ഇവിടെ നിറച്ചും ബോർഡർ ചെടി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പൊന്നാങ്കണ്ണി ചീര നിറച്ചുണ്ട്, പക്ഷെ നല്ല കൊഴുകൊഴുന്ന് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടിട്ടെനിക്ക് കൊതി തോന്നി. കണ്ടാ ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നുണ്ടോ, ഒത്തിരി സ്ഥലങ്ങളത്ത് കണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല, മറ്റേ ഫ്ലവർ പൂവൊക്കെ പോയി കണ്ട. വെയിലായത് ചൂട് തുടങ്ങുമ്പോഴത്തേക്കും ഈ ഫ്ലവർ പൂവിൻ്റെ എല്ലാം നഷ്ടമാവും. തണുപ്പ് സമയത്താണ് അവർ മൂന്നാലഞ്ച് മാസത്തേക്ക്, ആറുമാസം വരയ്ക്കും ഈ ഫ്ലവറായിരിക്കും എവിടെ നോക്കിയാലും. പിന്നെ നമ്മുടെ എൻട്രൻസിലോട്ട് പോണ ആ ഭാഗത്തായിട്ട് നമ്മുടെ നാട്ടിലെ ജമന്തി, സൂര്യകാന്തി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു വെറൈറ്റി. പക്ഷെ കുഞ്ഞു ത കുഞ്ഞാണ്, ഒരു വിരലിൻ്റെ നീളം പോലും ഇല്ലാണ്ടാണ് പൂ നിറച്ച് നിന്നത് അതിൽ. പിന്നെ അതിനകത്തോട്ട് കയറി ഞങ്ങൾ ഇവിടുത്തെ നാട്ടിൽ ഉള്ള ഒരു പ്രത്യേകത ഈ കുട പോലുള്ള ഒരു സാധനമുണ്ടല്ലോ. ഞാൻ പല പല മോളും ഒക്കെ കാണിച്ചായിരുന്നു. ഒരു വെള്ളച്ചാട്ടം കൊടുത്തിട്ടുണ്ട്. നല്ല വെള്ളം കണ്ട കണ്ണീര് പോലെ ഇരിക്കണം കണ്ട കുട രൂപത്തിലുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഈ ഇവിടുത്തെ എല്ലാ ബിൽഡിങ്ങും ഒരേ എഞ്ചിനീയറായിരിക്കും കെട്ടണത്. അതുകൊണ്ടായിരിക്കും ആ ഒരു കുട രീതിയിലുള്ളത്. പിന്നെ കുറച്ച് ദൂരം ഇങ്ങനെ നടക്കാൻ ഒത്തിരി സ്ഥലമുണ്ട് നടന്ന് കാണാനായിട്ട്. ഞങ്ങളെവിടെ പോയാലും ലേറ്റാകും കേട്ടോ ഇറങ്ങാൻ നേരം. വീണ്ടും ആ ചെടികളൊക്കെ കണ്ടു. വീണ്ടും ഇത് വേറൊരു തരം ഫ്ലവറാണ്. ഇത് വെയിലത്തും ഉണ്ടാവുന്നതാണ്. അതും അതുമൊക്കെ ഇങ്ങനെ അതിൻ്റെ ഭംഗിയൊക്കെ നോക്കി അതും കുറച്ച് വീഡിയോ പിടിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ ലേറ്റായി എന്നുള്ളത്. മോള് കണ്ടോ, പോണ കണ്ടോ, ഒരു ഒരു ഇതുമില്ല. അവൾ ഞങ്ങളെ ചെൽ കുറച്ച് കുറച്ച് ദൂരം പോയിട്ട് പിന്നെ വേണമെങ്കിൽ ഒരു ഒന്നൊന്ന് തിരിഞ്ഞ് നോക്കും പുറകിലാളുണ്ടോ എന്നുള്ളത്. പിന്നെ അങ്ങ് അകലെയായിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് സൂവിൽ വന്ന് ഫസ്റ്റിൽ കണ്ട മൃഗം ഒരു പൂച്ചയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഒട്ടകപ്പക്ഷിയെ കണ്ടു. നല്ല ഹൈറ്റും നല്ല കഴുത്തിന് നീളവും നല്ല മാംസമുള്ള പക്ഷിയെ കണ്ടു. ഒത്തിരി ഉണ്ടായിരുന്നു, മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. നല്ല മാംസം ഉള്ള ഒട്ടകപ്പക്ഷിയാണ്. ഇതിൻ്റെയൊക്കെ ഇറച്ചിയും ഇവിടെയൊക്കെ വിൽക്കാനായിട്ട് വെച്ചേക്കും. ഇതൊക്കെ കഴിക്കുമെന്ന് തോന്നുന്നു ഇവിടെ ഉള്ളവരൊക്കെ. ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. ഭയങ്കര ഹൈറ്റ്, ഇത്രയും വെയിറ്റുള്ള ഈ ഇത് ഇത്രയും കുഞ്ഞു കാ കാ വണ്ണമില്ലാത്ത കാലിൽ എങ്ങനെയാണോ അത് നിൽക്കുന്നതെന്നറിയില്ല.
सब दे दो। अब एक एक करके देगा उसको, पूरा दो। अरे तुम्हारा हाथ ना पकड़ेगा। देखो कितना खा रहा है।
ഇതോ കണ്ട ആ കാണുന്ന മരത്തിലുള്ള ഒരു പഴമാണ് ഈ കിളികൾക്ക് കൊടുത്തത്, ഈ ഒട്ടകപ്പക്ഷിക്ക് കൊടുത്തത്. അതെല്ലാം ആഹാരമെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ അടുത്ത ചുറ്റി ചുറ്റി അത് ഒത്തിരി ദൂരം ഉണ്ട് കേട്ടോ.
വാമ്മ, ഇനി ജിറാഫിനെ കാണാം.
ഒട്ടകപ്പക്ഷിയുടെ ആ സഹവാസം വീട് തന്നെ കുറച്ച് ദൂരം കുറച്ച് റൗണ്ടായിട്ട് കൊടുത്തിട്ടുണ്ട് വലിപ്പത്തിന്. ഇത് കണ്ടോ, നടക്കണുണ്ടോ?
দেখেছি দেখেছি, আমরা অন্য জায়গায় ছিলাম, অন্য।
പിന്നെ വീണ്ടും ഞങ്ങൾ അടുത്ത സെക്ഷനിലോട്ട് ഞങ്ങൾ നോക്കാനായിട്ട് പോയി എന്തൊക്കെയുണ്ടെന്ന്. അപ്പോൾ വീണ്ടും ഒരു കറുത്ത ക്യാറ്റിനെ കണ്ടു. എനിക്ക് എൻ്റെ ബൂബുവിനെയാണ് ഓർമ്മ വന്നത്. ഇവിടെ നിറച്ചും പൂച്ചകളുണ്ട് കേട്ടോ ഈ നാട്ടിൽ. ഞങ്ങൾ ഞാൻ ബീച്ചിലൊക്കെ പോകുമ്പോഴത്തേക്ക് നിറച്ച് പൂച്ചകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ഒളിച്ച് പ്രസവിച്ചൊക്കെ കിടക്കണ കുട്ടികളുമായിട്ട് കിടക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. ഭയങ്കര ഇണക്കമാണ്. അവർ പെട്ടെന്ന് നമ്മുടെ അടുത്ത് വരും. കാരണം അവരുടെ ആഹാരം നമ്മളെപ്പോലുള്ളവർ വരുമ്പോഴത്തേക്കും കഴിക്കണ ഫുഡൊക്കെയാണ് ബാലൻസ് ഉള്ളതൊക്കെ അവർക്ക് കിട്ടുന്നത്. അത് കഴിഞ്ഞ് അടുത്ത മാൻ കിടക്കണ ഒരു ഭാഗം അവിടോട്ട് വന്നു. ടൈം ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പോകാനായിട്ട് അവർ ആവശ്യപ്പെട്ടു. ടൈം അവർക്ക് ആ ഒരു ഇത് ചില മൃഗങ്ങളുടെയൊക്കെ ഇത് കാണാൻ പോകണമെങ്കിൽ മൂന്ന് മണിക്ക് മുന്നേ തന്നെ നമ്മളത് കണ്ടിറങ്ങണം. അതിന് ഒരു അവർ അതിനൊരു ടൈം വച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് സിംഹത്തിനെ ഒന്നും കാണാനായിട്ടൊന്നും അലോഡ് ചെയ്തില്ല ടൈം ആയതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ഇറങ്ങി മയിലിൻ്റെ അടുത്ത് വന്നു. കണ്ടാ പീക്കോക്കിൻ്റെ ഡാൻസ് കണ്ട. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും അടുത്ത് ഇങ്ങനെ കളിക്കണത്. അതാണാണ് കേട്ടോ. അവൻ അവൻ്റെ ലൗറെ കറക്കുകയാണ്. പെണ്ണാണതേ ഫ്രണ്ടിൽ നിൽക്കണത്. അവൻ നല്ല ഡാൻസൊക്കെ കളിച്ച് കാണിക്കണു, വായോ വായോ എന്നും പറഞ്ഞിട്ട്. ഒത്തിരി നേരം ഉണ്ടായിരുന്നു ഈ ഒരു ഈ ഒരു മയിലിങ്ങനെ നിന്ന് ഡാൻസ് കളിക്കണത്. ഇടയ്ക്കിടയ്ക്ക് ആ ചിറകിട്ടടിക്കുന്ന ഒരു ഒരു സൗണ്ടുണ്ടല്ലോ, കിലുകിലെന്നുള്ള ഒരു സൗണ്ട് വരയ്ക്കും നമുക്ക് നന്നായിട്ട് കേൾക്കാമായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അവൻ കുറച്ച് നേരം കൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് അവൻ്റെ വൈഫിൻ്റെ അടുത്ത്. ദേ നിൽക്കുന്നുണ്ട്. അവൾ മൈൻഡ് ചെയ്യണില്ല. അവൾ മിണ്ടാതെ നോക്കിയിട്ട് നിൽക്കുകയാണ്, നീ അവിടെ നിന്ന് ഡാൻസ് കളിക്ക് എന്നുള്ള രീതിയിൽ. ഇവിടെ മാത്രമല്ല, ഒത്തിരി ഉണ്ട്. അങ്ങ് ദൂരെയൊക്കെ ഒരുപാട് മ ഒരുപാടെണ്ണം നിൽക്കണ കണ്ടു, കുഞ്ഞും വലുതുമായിട്ടൊക്കെ. അവർക്ക് കുളിക്കാൻ കുറച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ട്. തോട് പോലെ കുറച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിലൊക്കെ ഇറങ്ങി കുളിയും നനയൊക്കെ ഉണ്ട് അവരുടെ. അതെ, അവിടെ നിൽക്കണുണ്ടോ രണ്ട് മൂന്നെണ്ണം. അവിടെയും കണ്ട വേറെ ഒരു ബാച്ച് അവർ അവർ തങ്ങളിൽ ലവ് അടിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അതിൻ്റെ അവരുടെ കൂരയുടെ മേളിലായിട്ട് ഒരെണ്ണം നിന്നു. ഒത്തിരി അങ്ങനെ കാണാൻ പറ്റി അവിടെ ഇവിടെയായിട്ട്. നമ്മുടെ മേളിൽ കയറി നിൽക്കണുണ്ടോ.
നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരു കോഴി, എന്തോ ഒരു തരം കോഴിയെ പോലൊരു ജീവി. ഇത് മയിൽ ആണെന്ന് തോന്നണില്ല കണ്ടിട്ട്, എനിക്ക് അറിയില്ല, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. പിന്നെ ഒരു വെള്ള മയിലിനെ കണ്ടു. ഉണ്ടോ വെള്ളയും ഞാൻ എൻ്റെ ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ വെള്ളയെ കാണുന്നത്, വെളുത്ത നിറത്തിലുള്ളത്. അത് പിന്നെ പെണ്ണാന്ന് തോന്നുന്നു, അതായിരിക്കും ആട്ടമൊന്നുമില്ലാത്തത്. ഒത്തിരി കണ്ട് നല്ല പൂക്കളുള്ള ഒരു മരം ഉണ്ട്, അതിൻ്റെ മുന്നിലായിട്ട് വേറൊരു മയിലുമുണ്ട്. അതങ്ങനെ നിപ്പുണ്ട്. എല്ലാവരും വീഡിയോ കാണണം. Okay, bye bye bye.